വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ സ്വാതന്ത്ര്യസമര രക്തസാക്ഷി പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ നടപടി ആരംഭിച്ചതോടെ Malabar Kalapam ഗൗരവമേറിയ ചർച്ചാ വിഷയമാവുകയാണ്. ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാനുള്ള ശ്രമമായിരുന്നു മലബാർ കലാപമെന്ന് ഒരു വിഭാഗം വാദിക്കുമ്പോൾ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നു കലാപമെന്നാണ് മറുഭാഗം വാദിക്കുന്നത്.
മലബാർ കലാപത്തിൽ പങ്കെടുത്ത വാരിയംകുന്നത്തുൾപ്പെടെയുള്ള മുന്നൂറ്റി എൺപത്തേഴ് നേതാക്കളെയാണ് രക്തസാക്ഷി പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ചരിത്ര ഗവേഷണ കൗൺസിലും സാംസ്കാരിക വകുപ്പും സംയുക്തമായി പ്രസിദ്ധീകരിക്കുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര രക്തസാക്ഷി പട്ടികയിൽ നിന്നാണ് നീക്കം ചെയ്യുന്നത്. പുതുക്കിയ രക്തസാക്ഷി പട്ടിക ഒക്ടോബർ അവസാനം പുറത്തിറങ്ങും. നടപടിക്ക് പിന്നാലെ നിയമസഭാ സ്പീക്കർ വാരിയംകുന്നത്തിനെ പിന്തുണച്ച് രംഗത്ത് വന്നപ്പോൾ ബി ജെ പി ദേശീയ വൈസ് പ്രസിഡന്റ് അബ്ദുള്ളക്കുട്ടി എതിർത്ത് രംഗത്ത് വന്നു. ഇതോടെ വിവിധ നേതാക്കൾ എതിർത്തും അനുകൂലിച്ചും രംഗത്ത് വരികയാണ്. അതേസമയം രണ്ടായിരത്തി പതിനാലിൽ ചരിത്ര ഗവേഷണ കൗൺസിലിന് സമർപ്പിക്കപ്പെട്ട റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പട്ടികയിൽ നിന്നും വാരിയംകുന്നത്ത് ഉൾപ്പെടെയുള്ളവരെ നീക്കം ചെയ്യാൻ നടപടിയുണ്ടായിരിക്കുന്നത്. ചരിത്രകാരനും കൗൺസിൽ അംഗവുമായ ഡോക്ടർ സി എ ഐസക്കാണ് ഇക്കാര്യം വ്യക്തമാക്കി റിപ്പോർട്ട് നൽകിയത്. മലപ്പുറം കേന്ദ്രമാക്കി ഇസ്ലാമിക ഖിലാഫത്ത് സ്ഥാപിക്കാനുള്ള ശ്രമമാണ് മലബാർ കലാപമെന്ന് അദ്ദേഹം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. നിർബന്ധിത മതപരിവർത്തനം, മുസ്ലിം ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങൾ ആക്രമിക്കൽ തുടങ്ങിയവയായിരുന്നു കലാപകാലത്ത് നടന്നതെന്ന് പോലീസ് ചാർജ് ഷീറ്റിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മൂന്നംഗ വിദഗ്ധ സമിതിയെ ഇക്കാര്യങ്ങൾ പരിശോധിക്കാൻ നിയോഗിക്കുകയായിരുന്നു. ഗോരഖ്പൂർ സർവകലാശാലയിലെ ഹിമാനുഷ് ചതുർവേദിയുടെ നേതൃത്വത്തിലുള്ള സംഘം സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രക്തസാക്ഷി പട്ടികയിൽ നിന്നും ഇവരെ നീക്കം ചെയ്യുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായല്ല Malabar Kalapam നടന്നതെന്നും മതരാജ്യം സ്ഥാപിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നെന്നുമാണ് ഒരു വിഭാഗം ചരിത്രകാരന്മാർ വാദിക്കുന്നത്. തുർക്കിയിലെ ഇസ്ലാമിക ഖാലിഫേറ്റിനെതിരെയുള്ള ബ്രിട്ടീഷ് ഭരണകൂടത്തിനെ തോൽപ്പിച്ച് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നു സ്വാതന്ത്ര്യ സമരത്തിൽ വാരിയംകുന്നത്തുൾപ്പെടെയുള്ളവരുടെ ലക്ഷ്യമെന്നാണ് ഇവർ വിശദീകരിക്കുന്നത്. ഐ എസിന്റെ ആവിർഭാവവും ഇസ്ലാമിക ഖിലാഫത്ത് സ്ഥാപനവും അഫ്ഗാനിലെ താലിബാന്റെ ഇസ്ലാമിക് സ്റ്റേറ്റ് സ്ഥാപനവും ഈ നീക്കത്തിന്റെ തുടർപ്രവർത്തനങ്ങളാണെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഇതോടെ വിഷയം ഗൗരവമായ ചർച്ചകൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. News desk, Shekinah news.